നമ്മളുടെ നല്ല ആരോഗ്യത്തിന് ഗട്ട് ഹെൽത്ത് എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് എല്ലാം കേട്ടിരിക്കുമല്ലോ. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് നമ്മൾ curd, യോഗേർട്ടൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ പൊതുവായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതിനെ പറ്റിയാണ്. I am Doctor Lakshmi Saranya, welcome to my channel. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം തന്നെ പല ആളുകൾക്കുള്ളൊരു സംശയമാണ്, ഈ കേർഡും യോഗട്ടും ഒന്നാണോ, അതോ അതിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, അതിൽ ഏത് കഴിച്ചാലാണ് കൂടുതൽ ബെനിഫിറ്റ് എന്നുള്ളതൊക്കെ. ഈ രണ്ടും പാലുൽപ്പന്നങ്ങൾ തന്നെയാണ്, എന്നാൽ ഇതിൻ്റെ വ്യത്യാസം എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് എല്ലാവർക്കും ഫെമിലർ ആയിട്ടുള്ള curd നിന്ന് തുടങ്ങാം. curd എന്ന് പറയുമ്പോൾ തൈര്, അത് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ്. അതായത് സാധാരണ പാൽ തിളപ്പിച്ച് അതിലേക്ക് നമ്മൾ ഉറ ഒഴിക്കുകയാണ് ചെയ്യുക, അതായത് പുളിച്ച തൈര്. അത് ഒഴിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും നമുക്ക് കട്ടിയായിട്ടുള്ള തൈര് ഉണ്ടാവും. ഇതിൻ്റെ മെക്കാനിസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഉറ ഒഴിക്കുന്ന തൈരിലുള്ള ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയ പാലിലെ പ്രോട്ടീനുമായി പ്രവർത്തിച്ച് ഒരു ഫെർമെന്റേഷൻ നടക്കുന്നു. അങ്ങനെയാണ് കട്ടി തൈര് ഉണ്ടാകുന്നത്. ഇനി യോഗട്ടിലേക്ക് വരികയാണെങ്കിൽ അവിടെയും ഒരു ഫെർമെന്റേഷൻ തന്നെയാണ് നടക്കുന്നത്, പക്ഷെ കൺട്രോൾഡ് ആയിരിക്കും. അത് വ്യാവസായിക അടിസ്ഥാനത്തിൽ ഫാക്ടറികളിലാണ് നിർമ്മിക്കുന്നത്. ഇതിലാണെങ്കിൽ നമ്മൾ രണ്ട് ടൈപ്പ് ബാക്ടീരിയയാണ് ഉപയോഗിക്കാറ്. ഒന്ന് ലാക്ടോബാസിലസ് ബൾഗാരിക്കസും രണ്ട് സ്ട്രെപ്റ്റോകോക്കസ് തെർമോഫിലസും. ഇങ്ങനെ ഉണ്ടാക്കുന്ന ഈ യോഗട്ട് വളരെ ഗട്ട് ഫ്രണ്ട്ലിയും അതുപോലെ ഭയങ്കര ന്യൂട്രീഷ്യസുമാണ്. ഇത് രണ്ടും ഫെർമെന്റഡ് മിൽക്ക് പ്രൊഡക്ട്സ് ആണല്ലോ. അപ്പോൾ ഇതിന്റെ കലോറിക് വാല്യൂ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ എന്ന് നോക്കാം. ഇതിന്റെ കാലറി എടുക്കുകയാണെങ്കിൽ ഏകദേശം രണ്ടും സെയിം ആണെങ്കിലും യോഗട്ടിന് കുറച്ച് കലോറി കുറവാണ്. ഇനി ഇതിന്റെ പ്രോട്ടീൻ നോക്കുകയാണെങ്കിൽ യോഗട്ടിനാണ് പ്രോട്ടീൻ കൂടുതൽ, പക്ഷേ അതിലുള്ള ന്യൂട്രീഷൻസ് ഒക്കെ സെയിം ആയിരിക്കും. കാൽഷ്യം, പൊട്ടാസ്യം, മഗ്നീഷ്യം ഒക്കെ ഈ രണ്ടിലുമുണ്ട്. അതുപോലെ തന്നെ യോഗേർട്ടിലും കേർഡിലും വൈറ്റമിൻസ് ആയിട്ടുള്ള vitamin A, vitamin D, vitamin B ട്വൽവും കാണുന്നുണ്ട്. ഇനി കൺസിസ്റ്റൻസി വെച്ച് നോക്കുകയാണെങ്കിൽ യോഗേർട്ട് കുറച്ചും കൂടെ തിക്കാണ്, കഴിക്കുമ്പോൾ വലിയ പുളിപ്പ് ടേസ്റ്റ് ഒന്നും ഫീൽ ചെയ്യില്ല. പക്ഷെ curd അങ്ങനെയല്ല, കുറച്ചും കൂടി വാട്ടറിയാണ്, കഴിക്കുമ്പോൾ കുറച്ച് പുളിപ്പ് നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. പക്ഷെ രണ്ടും ഭയങ്കര നല്ല പ്രോബയോട്ടിക്കാണ്, നമ്മുടെ ഗട്ട് ഫ്രണ്ട്ലി ആണ്, നമ്മുടെ ഗട്ടിലെ നല്ല ബാക്ടീരിയനെ സംരക്ഷിക്കുകയും ചീത്ത ബാക്ടീരിയനെ നശിപ്പിക്കാൻ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് രണ്ടും നമ്മുടെ ഹൃദയത്തിന്റെ ആരോഗ്യം കാത്തു സംരക്ഷിക്കാനും നമ്മുടെ ബോൺ ഹെൽത്ത് സംരക്ഷിക്കാനും നമ്മുടെ രക്തസമ്മർദ്ദം അല്ലെങ്കിൽ കൊളസ്ട്രോൾ ഒക്കെ കൺട്രോൾ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇത് രണ്ടും പ്രോബയോട്ടിക് ആണ്, ഇത്രയും ഗുണങ്ങളുണ്ട്, ഇതൊക്കെ ഡയറ്റിൽ ഉൾപ്പെടുത്തണം എന്ന ആളുകൾക്ക് ഉണ്ടാവുന്ന ഒരു കൺഫ്യൂഷനാണ് ഇതിൽ ഏതാണ് നമ്മൾ ഉപയോഗിക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ അതിലേക്കുള്ള കുറച്ച് ഗൈഡ് ലൈൻസ് ആണ് ഞാൻ പറയുന്നത്. നമുക്ക് വല്ല പുളിച്ചതായിട്ടുള്ള അല്ലെങ്കിൽ അസിഡിറ്റി ഒക്കെ ഉള്ള ആളാണെങ്കിൽ അവർക്ക് കേർഡിനെക്കാട്ടിലും യോഗട്ട് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ ലാക്ടോസ് ഇൻടോളറൻസ് ഉള്ള ആളുകൾക്ക് ഈ curd ഉപയോഗിക്കുമ്പോൾ ഡൈജഷൻ പ്രോബ്ലംസ്, ഗ്യാസ് ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അവർക്കും യോഗട്ട് നല്ലൊരു സബ്സ്റ്റിറ്റ്യൂട്ടാണ്. അതുപോലെ നമ്മുടെ ഗോൾ വെയിറ്റ് ലോസ് അല്ലെങ്കിൽ മസിൽ റിക്കവറി, റിപ്പയർ ഒക്കെ ആണെങ്കിൽ യോഗട്ട് തന്നെയാണ് നല്ലൊരു ഓപ്ഷൻ. യോഗട്ട് വീട്ടിൽ ഉണ്ടാക്കുക എന്നുള്ളത് അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് എക്സ്പെൻസീവ് ആണത്. അപ്പോൾ അതിന് പകരം നമുക്ക് curd ഉപയോഗിക്കാം. curd ആണെങ്കിൽ വീട്ടിലുണ്ടാക്കാൻ പറ്റും, ഈസിലി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പ്രോബയോട്ടിക് ആണ്, ഹെൽത്തി ആണ്. ഇത്രയൊക്കെ ഗുണങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു ദിവസത്തെ ഡയറ്റിൽ ഹൺഡ്രഡ് ഗ്രാം curd അല്ലെങ്കിൽ യോഗട്ട് എടുക്കുന്നത് എന്തുകൊണ്ടും നമ്മുടെ ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.